ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ചേച്ചി പറഞ്ഞു തരും.
ഞങ്ങൾ വളാഞ്ചേരി വരെ പോകുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഷൂ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ, ഡാൻസിനൊക്കെ ഒന്നിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിന്നൊരു ഷൂവും പിന്നെ അതിൻ്റെ കൂടെ കല്യാണമൊക്കെ വരുന്നുണ്ട് അതിനിടയ്ക്കായിട്ട് ഞങ്ങൾക്ക് വിഷുവിൻ്റെ ഒക്കെ ആയിട്ട്. അപ്പം അതിന് തുണിയൊക്കെ എടുക്കാൻ പോകണം. അതൊക്കെ എടുക്കാൻ പോയിരിക്കും, വളാഞ്ചേരിക്കാണ് പോകുന്നത്.
അനിയത്തിയുടെ മുടിയുണ്ട്, അനിയത്തിയുടെ മുടി
അപ്പോൾ ഗൈസ്, നമുക്ക് വേഗം പോയിട്ട് വരാം കേട്ടോ. എന്നിട്ട് അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേഗം കാണാമേ.
ക്ലിയർ.
നമ്മൾ അച്ഛൻ്റെ പമ്പിലാട്ടോ വന്ന് ഇറങ്ങിയത്. നമ്മൾ നേരെ വളാഞ്ചേരിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഓട്ടോന്ന് അല്ല പമ്പിൽ നമ്മൾ ഓട്ടോക്ക് കയറി കേട്ടോ.
പണ്ടൊക്കെ നോക്കി കമ്പിയും പിക്കാസും വെച്ചാണെങ്കിൽ എത്ര മാസം ആ
ഇവിടെ ഇവിടെ
ഇപ്പൊ ഇതിനകത്ത് മുക്കാ ഭാഗമായി. ഇനി രണ്ട് സൈഡും അരിഞ്ഞ് നല്ല ലെവലാക്കി.
കൃപോളെ.
ആ.
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങൾ മൈജിയിലൊക്കെ ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ കമ്മലും മാലയൊന്നും ഇട്ടിട്ടില്ല, മേടിക്കാനുണ്ട്. അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ബസ്സിൽ കയറിയപ്പോ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് അമ്മയ്ക്ക് ഊരി കൊടുത്തത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാട്ടോ കട മൈജി. ഗൈസ് നടന്നു പോണു.
ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോവാട്ടോ. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നത് മൈജിയിൽ കയറി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത ഫോണായിരുന്നു. അതിന്റെ പൈസ അടയ്ക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് നേരെ വളാഞ്ചേരി ടൗണിൽ പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാം.
അപ്പൊ ഗൈസ് ഞാൻ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ ബേക്കിൽ കേട്ടോ. ഗൈസ് ഇവിടെ I love you Valanchery എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഞാൻ അനിയത്തിനെ കാണിച്ചില്ലായിരുന്നു കേട്ടോ. മറ്റേ വീഡിയോയിൽ കാണിച്ചു, ഫസ്റ്റത്തെ കാണിച്ചു. ഇവിടെ വല്ലാത്ത പെടപ്പാണോ ആ ചേച്ചി.
ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ വെള്ളമൊക്കെ കുടിക്കാനെടുത്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോമ്പായതുകൊണ്ടൊക്കെ കിട്ടാൻ കുറച്ച് പാടായതുകൊണ്ട് നമ്മൾ വെള്ളം കുപ്പിയൊക്കെ എടുത്തു. പിന്നെ ജലദോഷം നല്ല ഉണ്ട്.
ചേച്ചി എന്ത് കുടിക്കുന്ന ആക്കെ ഇവൾക്ക് വേണം.
ഞങ്ങളിപ്പോൾ ഒരു ഹോട്ടലിലാട്ടോ, വളാഞ്ചേരി അംബിക എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഹോട്ടൽ മുഴുവൻ. കണ്ടില്ലേ, ഇത് നോമ്പ് സമയങ്ങളിലും തുറക്കും കേട്ടോ ഈ കട. ഞങ്ങൾ മസാല ദോശയാട്ടോ ഓർഡർ ചെയ്തത്. അച്ഛൻ പൂരി ഓർഡർ ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ മസാല ദോശ ഓർഡർ ചെയ്ത്. ഗൈസ്, അച്ഛൻ്റെ പൂരി ഇവിടെ എത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ എത്തിയിട്ടില്ല. പൂരിയുടെ വലിപ്പം നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, കണ്ടില്ലേ നാത്തു? അപ്പൊ ഗൈസ്, ഞങ്ങളുടെ മസാല ദോശ വന്നിട്ടുണ്ട്.
നോക്കൂ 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 നോക്കൂ.
ഗൈസ്, അനിയത്തി. ഗൈസ്, നമ്മൾ ചായയൊക്കെ കുടിച്ച് ജെൻസ് ബ്യൂട്ടി പാർലറിൽ കയറിയിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞനിയത്തിന്റെ മുടിയൊക്കെ ഒന്നിങ്ങനെ ലെവലാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ജെൻസ് ബ്യൂട്ടി പാർലറിൽ കയറിയിട്ടുണ്ട്. നമുക്ക് കാണാം കേട്ടോ. കുഞ്ഞിന്റെ മുടി ലെവൽ ചെയ്യാൻ കയറിയതാട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് കേട്ടോ അവസ്ഥ. മുമ്പ് വശത്ത്
ഗൈസ്, അന്യൻ.
അന്യന്റെ കൂട്ടുണ്ടെന്നാണ് നേരെ ഇരിക്കുന്നത്.
അനിയത്തിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചരാവേ. അതൊക്കെ സന്തോഷായിട്ട് വയ്യ.
കേട്ടോ ഗൈസ്, ഫൈനൽ ലുക്ക്. നല്ല മുടി ഇതങ്ങനെ ഒരു ഇത്ര ആക്കിട്ടോ.
നമുക്ക് നല്ല സോഫ്റ്റ്.
എന്നിട്ട് നല്ല ജടയൊന്നുമില്ല, കണ്ടില്ലേ? ഇത്ര ആക്കി, ഇത്ര ഉള്ള മുടി ഇത്ര ആക്കി.
നമ്മൾ കമ്മല് വാങ്ങാൻ അപ്പൊ ഗേസ്, അനിയത്തിക്കൊരു കമ്മല്, അല്ല കമ്മലല്ല,
കൃപയ്ക്ക് വേണോടി ഇങ്ങനത്തെ വള?
എനിക്കിഷ്ടമായി.
വള വാങ്ങിയിട്ടുണ്ട്.
ഇതിന്റെ പേരെന്താ?
ചുറ്റുവളയാണ്, സ്പ്രിങ് വള.
സ്പ്രിങ് വള മതി.
കമ്മലാട്ടോ ഗേസ് വാങ്ങിയത്.
അപ്പൊ ഗൈസ്, ഞാൻ ഈ കമ്മലൊക്കെ എടുത്ത്
അപ്പൊ അനിയത്തിക്കൊരു ഹെയർ ബാൻഡും വാങ്ങിയൊരു വളയും വാങ്ങി. അയ്യോ ഗേസ്, അനിയത്തിക്ക് മടുത്തപ്പോ ഞാൻ എടുത്തു.
നമ്മൾ ചെരുപ്പ് മേടിക്കാൻ കയറിയിട്ടുണ്ട്. ഷൂ ആട്ടോ മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയിട്ട് ബാക്കി ഫുള്ള് കാണിച്ചു തരാമേ.
ഈ കാലാവസ്ഥ ഇങ്ങനെയല്ലേ, ചൂട്.
അപ്പോൾ അതാട്ടോ ഗൈസ് കാർത്തുമ്പിയുടെ ഷൂ. നമ്മൾ എല്ലാം മേടിച്ച് ഇറങ്ങുവാണ്. ഞാൻ കടയൊന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇതാട്ടോ ഷൂ, ഇതാട്ടോ ഷൂ.
ഞങ്ങള് ഫാൻസിയുടെ സാധനം എടുത്ത കട ഇതാണല്ലോ.
ആ അത് നമ്മുടെ കാത്തുമ്പി അവിടെ നിൽക്കുന്നു. ഞാനിട്ടിട്ടില്ല കേട്ടോ. അതാട്ടോ നമ്മളെ ഫാൻസിൻ്റെ.
ഞങ്ങളിത്
അവിടെ ഞങ്ങള് കമ്മലൊക്കെ എടുത്തത്.
അതാ മാവനെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടോ. ഇനി അമ്മയ്ക്ക് വേറെന്താ ലൈനിങ് എടുക്കാണ്ട് അത്ര.
ഗൈസ്, ഇപ്പൊ ഞങ്ങൾ നെറ്റ് വാങ്ങാൻ വരാണ്. ഈ കടയുടെ പേരെന്താ? പരാഗ് എന്നാണ്. ഞങ്ങൾക്ക് കാണിച്ചു തരാം കളക്ഷൻസ്. ഇതാട്ടോ കേറുമ്പോ ഉള്ളത്.
ഇവിടെ എത്തിയോ? അയ്യോ, എടുക്കടി, ഒന്ന് എടുക്കടി.
ഗായ്സ്, അപ്പൊ ഞാൻ ബസ്സിൽ കയറി വെള്ളം കുടിച്ചു.
എല്ലാവർക്കും കളറ് മാറി വളയൊക്കെ മേടിക്കുമ്പോ പൈസ ഇപ്പൊ അയാൾ ഇനിയിപ്പോ എടുത്തിട്ടില്ല.
അപ്പൊ ബസ് പുറപ്പെടുകയാണ്, ഞാൻ കാണിച്ചു തരാം.
അത് ഞാൻ ഇന്നാള് നോക്കിയപ്പോ 750 രൂപ മേടിക്കണ്ടേ?
ഗൈസ്, അപ്പൊ വണ്ടി പുറപ്പെട്ടു കേട്ടോ.
എന്താ ഇവിടെ ഓൺലൈൻ സാരി ബുക്ക് ചെയ്തത്.
അല്ലെങ്കിൽ അങ്ങനത്തെ കെട്ടിയൊരു ഇട്ടാ മതി കേട്ടോ. അത് കെട്ടിയൊരു ഇട്ടാ മതി. പണ്ട്
എങ്ങനത്തെ കെട്ടിയായിരിക്കും?
അന്ന് നമ്മൾ പണ്ട് എടുത്തോണ്ടിരിക്കുന്ന അതവിടെ ആ കടയിലുണ്ടല്ലോ. നല്ല അടിപൊളിയുണ്ടല്ലോ. അതിന് എന്ത് വിലയാന്ന് ചോദിച്ചു.
ഗായ്സ്, അപ്പോൾ ഞാൻ വളാഞ്ചേരിയൊക്കെ പോയിട്ട് വന്നു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോണത്. അവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇനി നേരെ കടയ്ക്ക് പോകണം കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും
ഷെയറും കമന്റും ചെയ്യാൻ മറക്കല്ലേ.
Bye bye.